Kerala സർവകലാശാലയിൽ അധികാര തർക്കവും ഭരണസ്തംഭനവും തുടരുകയാണ്. വി സിയുടെ നിർദ്ദേശം മറികടന്ന് ഡോക്ടർ കെ എസ് അനിൽകുമാറിന് ഈ ഫയലുകൾ കൈമാറിയെങ്കിലും ഒപ്പിട്ട മൂന്ന് ഫയലുകൾ വി സി മടക്കി അയച്ചു. ഇരുപത്തിയഞ്ച് ഫയലുകളിൽ വി സി രജിസ്ട്രാറുടെ ചുമതല നൽകിയ Mini Kappan ഒപ്പിടുകയും ചെയ്തു. അനിൽകുമാർ ഇന്നും സർവകലാശാല ആസ്ഥാനത്ത് എത്തി.
ഭരണസ്തംഭനമാണെന്ന് വലിയ പരാതിയുണ്ട്, ആശങ്കകളുണ്ട്.
സർ, അതെ sir, അതായത് ഈ ഫയൽ നീക്കം കംപ്ലീറ്റ് ആയിട്ട് നിലച്ചു എന്നുള്ളൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ടോ കാര്യങ്ങൾ?
Please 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 please.
Sir കൈകാര്യം ചെയ്യുന്ന ഫയലുകൾ ഒന്നും തന്നെ തുടർ നടപടിക്ക് വിധേയമാക്കണ്ട എന്നുള്ളൊരു നിർദ്ദേശമാണ് വി സി നൽകിയിരിക്കുന്നത്.
വരട്ടെ വരട്ടെ, നോക്കാം നോക്കാം.
അതിനിടെ സർവകലാശാലയുടെ പ്രവർത്തനം സാധാരണ നിലയിൽ ആക്കണമെന്നും സർവകലാശാലയിൽ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്നും ആരോപിച്ച് ഹൈക്കോടതിയെ സമീപിക്കാനാണ് ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ തീരുമാനം. വി വി അരുൺ ആണ് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. അരുൺ, കഴിഞ്ഞ Governor ന്റെ കാലഘട്ടത്തിലടക്കം ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട് സർക്കാരും Governor ഉം തമ്മിലുള്ള പോര് ശക്തമായിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്താണ് ഇപ്പോൾ സാഹചര്യം. ഭരണസ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഫലത്തിൽ രണ്ട് രജിസ്ട്രാർമാർ എന്ന നിലയിലാണ് സാഹചര്യം. അതിലാരാണ് യഥാർത്ഥ രജിസ്ട്രാർ എന്ന് സർവകലാശാലയ്ക്ക് തന്നെ വ്യക്തതയില്ലാത്ത സാഹചര്യം. ഇപ്പോഴെങ്ങനെയാണ് സർവകലാശാലയിലെ പ്രതിസന്ധി രൂക്ഷമായിട്ടുള്ളത്?
അഭിലാഷ്, വി സിയുടെ അംഗീകാരമുള്ള രജിസ്ട്രാർ Mini Kappan, അതുപോലെ സിൻഡിക്കേറ്റ് അംഗീകാരമുള്ള രജിസ്ട്രാർ അനിൽകുമാർ, ഈ രീതിയിലാണ് സർവകലാശാലയുടെ ഇപ്പോഴത്തെ പോക്ക്. അനിൽകുമാർ ഒപ്പിടുന്ന ഫയലുകളൊന്നും വി സി തീരുമാനമെടുക്കില്ല. ആ ഫയലുകൾ മാറ്റിവെക്കാൻ വി സി നിർദ്ദേശം നൽകിയിരുന്നു. മൂന്ന് ഫയലുകൾ അനിൽകുമാർ ഒപ്പിട്ടയച്ചത് മോഹൻ കുന്നുമ്മൽ തിരിച്ചയക്കുകയും ചെയ്തു. എല്ലാം ഈ ഫയലുകളാണ്. Mini Kappan ഇന്ന് മുതൽ ഫയലുകളിൽ തീരുമാനമെടുത്തു തുടങ്ങി. Mini Kappan ഫയലുകളിൽ ഒപ്പിടുകയും ചെയ്യുന്നുണ്ട്. ഈ സർവകലാശാലയുടെ ഭരണ നിയന്ത്രണം വി സി കുറച്ചുകൂടി അദ്ദേഹം ഓഫീസിൽ എത്തുന്ന ഇന്നും എത്തിയിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം ഏറ്റെടുക്കുന്നതായാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പൂർണ്ണമായും അനിൽകുമാറിനെ തള്ളിക്കൊണ്ട് വി സി നേരിട്ട് അവർ അദ്ദേഹം നിയമിച്ച മിനി രജിസ്ട്രാർ മിനി കാപ്പനെ കൊണ്ട് ഫയൽ നീക്കങ്ങൾ വേഗത്തിലാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ രജിസ്ട്രാറുടെ ഓഫീസും വാഹനവും ഒക്കെ ഉപയോഗിക്കുന്ന അനിൽകുമാർ തന്നെയാണ്. അത്തരത്തിൽ അധിക അധികാര വടംവലി ശക്തമായി തന്നെ ഇപ്പോഴും സർവകലാശാലയിൽ തുടരുന്നു. ഇന്നും അനിൽകുമാർ തന്റെ ഓഫീസിൽ ഔദ്യോഗിക വാഹനത്തിൽ തന്നെ ഓഫീസിലെത്തി ഈ വാഹനം ഉപയോഗിക്കുന്നതിനുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്താൻ ആലോചനയുണ്ട്. ഏതായാലും സിൻഡിക്കേറ്റ് അംഗങ്ങൾ, ഈ ബി ജെ പി സിൻഡിക്കേറ്റ് അംഗങ്ങളാണ് ഭരണസ്തംഭനം ആരോപിച്ചും ഭരണസ്തംഭനം അവസാനിപ്പിക്കാൻ നടപടി ആവശ്യപ്പെട്ടും ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുന്നത്.
അവിടെ അരുൺ ഈ സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ പൊതുവിൽ ഈ കേരള സർവകലാശാലയിലെ ഉദ്യോഗസ്ഥരൊക്കെ ഇടത് അനുഭാവമുള്ളവർ ആണ്. കഴിഞ്ഞ ദിവസം തന്നെ അനിൽകുമാറിനെ പ്രവേശിപ്പിക്കരുത് എന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ അത് അങ്ങനെ സുരക്ഷാ ഉദ്യോഗസ്ഥർ തടഞ്ഞ പശ്ചാത്തലമില്ല. ഇന്നും ഇപ്പോൾ ഈ അനിൽകുമാറിന് ഓഫീസിലെത്തുന്നതിനോ ജോലിയിൽ വ്യാപൃതനാകുന്നതിനോ തടസ്സമില്ല എന്നല്ല മനസ്സിലാക്കേണ്ടത്. മറിച്ച് അനിൽകുമാർ ഒപ്പിടുന്ന ഫയലുകൾ അത് മരവിപ്പിച്ച് നിർത്തുന്നു. അങ്ങനെയല്ലേ സാഹചര്യം?
അത് തന്നെയാണ്, അദ്ദേഹം ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. അദ്ദേഹത്തെ തടയാൻ അവിടെ മറ്റു സംവിധാനങ്ങളൊന്നും ഒന്നും ഏർപ്പെടുത്തിയിട്ടില്ല. കാരണം സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് അവിടെ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ നിർദ്ദേശപ്രകാരം തന്നെ അവിടെ ഓഫീസിന്റെ പ്രവർത്തനം എന്നത് വ്യക്തമാണ്. വി സി കുറച്ചുകൂടി ഈ രജിസ്ട്രാർ തലത്തിലുള്ളവരുമായി അല്ലെങ്കിൽ രജിസ്ട്രാർ Mini Kappan ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായാണ് വി സി സമ്പർക്കം പുലർത്തുകയും അത് നടപടികൾ ഫയൽ നീക്കമൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അത് പൂർണ്ണമായും ഈ ഘട്ടത്തിൽ വിജയത്തിൽ എത്തിയെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ പകരം ഫയൽ നീക്കം മാത്രമാണ് വി സിക്ക് നടപ്പാക്കാൻ കഴിയുന്നത്. അടുത്ത നടപടികളിലേക്ക് വി സി നീങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനെ പിന്തുണയുമായാണ് ഇപ്പോൾ ബി ജെ പി അംഗങ്ങൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഈ വി സി നേരിട്ട് പോകുന്നതിന് പകരം സിൻഡിക്കേറ്റ് അംഗങ്ങളെ, ബി ജെ പി അനുകൂല സിൻഡിക്കേറ്റ് അംഗങ്ങളെ കൊണ്ട് നടപടിയെടുപ്പിക്കുകയാണ് ചെയ്തത്. അതിന്റെ ഭാഗമാണ് അവർ ഇപ്പോൾ ഹൈക്കോടതിയിലേക്ക് ഹർജിയുമായി പോകുന്നത്.
യെസ്, ഇന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ടോ?
ഇതുവരെ അത്തരം പ്രതിഷേധത്തിന്റെ സൂചനകളൊന്നും വന്നിട്ടില്ല. വി സി അവിടേക്ക് എത്തിയാൽ, വി സി സർവകലാശാലയിലേക്ക് എത്തിയാൽ സമയങ്ങൾ പ്രതിഷേധിക്കുമെന്ന് അറിയിച്ചിട്ടുള്ളത്. ഇന്നും അദ്ദേഹം എത്തുന്നതിന്റെ സൂചനകളൊന്നും അവിടെ നിന്ന് ലഭിക്കുന്നില്ല.
യെസ്, ഇതാണ് സർവകലാശാലയിലെ ഇപ്പോഴത്തെ സാഹചര്യം. ഭരണസ്തംഭനം അസാധാരണമായ സാഹചര്യം തന്നെയാണ് കേരള സർവകലാശാലയിൽ ഇപ്പോഴുള്ളത്. ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് ഉണ്ടായ പ്രതിസന്ധിയാണ്, അത് കൂടുതൽ രൂക്ഷമാവുകയാണ് ഇപ്പോൾ. വരുന്ന